ചാലിശേരിയിൽ വേൾഡ് റെക്കോർഡ് കരാട്ടെയിൽ തിളങ്ങി 3 വയസ്സുകാരി സമൃദ്ധി താരമായി. ഞായറാഴ്ച രാവിലെ ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് നടന്ന വേൾഡ് ഫെഡറേഷൻ ഓഫ് ഷോട്ടോക്കാൻ കരാട്ടെയുടെ ലോക റെക്കോർഡ് പെർഫോമൻസിൽ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി 3 വയസ്സുകാരി സമൃദ്ധി എൽ അനു താരമായി. പുനലൂർ കോട്ടവട്ടം അംഗനവാടി വിദ്യാർത്ഥി കരാട്ടെയിൽ കാറ്റഗറി 4-ൽ ബ്ലൂ ബെൽറ്റ് നേടിയാണ് ലോക വേൾഡ് പെർഫോമൻസിൽ 6012 പേർ പങ്കെടുത്തവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി പങ്കെടുത്തത്. പുനലൂർ രണ്ടേക്കർ വീട്ടിൽ ജലജ സജീവ് ദമ്പതിമാരുടെ രണ്ട് മക്കളായ ലാവണ്യ, അനുജൻ ലിബിൻ എന്നിവർ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയവരാണ്. കളരി അഭ്യസിച്ച അമ്മയുടെ അമ്മ ജലജയാണ് കുടുംബത്തിന് കരാട്ടയിൽ മികവ് പുലർത്തുന്നതിന് പ്രചോദനം നൽകിയത്. 14 വർഷമായി ബ്ലാക്ക് ബെൽറ്റ് നേടിയ കൊല്ലം ജില്ലയിലെ ചീഫ് മാസ്റ്ററായി പ്രവർത്തിക്കുന്ന ലിബിനാണ് സമൃദ്ധിയുടെ പരിശീലകൻ. വീട്ടിൽ കളിക്കുമ്പോൾ തന്നെ മാമൻ നിർദ്ദേശിച്ച ചില ചലനങ്ങൾ കുഞ്ഞുനാളിൽ അടിസ്ഥാന ചലനങ്ങളോട് സാമ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞാണ് 1.75 വയസ്സിൽ കരാട്ട പരിശീലനം ആരംഭിച്ചത്. 1.5 വർഷത്തിനകം വിദ്യാർത്ഥി അമ്പരപ്പിക്കുന്ന ബ്ലൂ പദവി കരസ്ഥമാക്കി. മാവേലിക്കര പ്ലാവിലയിൽ അനു ലാവണ്യ ദമ്പതിമാരുടെ രണ്ട് മക്കളിൽ മൂത്ത മകളാണ് സമൃദ്ധി. കരാട്ടയിൽ ഗ്രീൻ ബെൽറ്റ് നേടിയ പിതാവ് യുഎഇയിൽ ജോലി ചെയ്യുകയാണ്. ബ്ലാക്ക് ബെൽറ്റ് നേടിയ മാതാവ് ലാവണ്യ പുനലൂർ സെന്റ് തോമസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കരാട്ട അധ്യാപികയാണ്. ഇത്രയും ചെറുപ്രായത്തിൽ കുഞ്ഞുമിടുക്കിയുടെ പ്രകടനം മൈതാനത്ത് തിങ്ങിക്കൂടിയ ആയിരങ്ങൾക്ക് അപൂർവ കാഴ്ചയായി മാറി.